മെഡിക്കൽ ക്യാമ്പ് പോലെയുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിനും വരും തലമുറയ്ക്കും വലിയ ഗുണകരമാകുമെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. കട്ടപ്പന മർച്ചന്റ് അസോസിയേഷനും കോട്ടയം കാരിത്താസ് ആശുപത്രിയും കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയും വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് ഇടവകയും സംയുക്തമായി നടത്തിയ സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് പാരിഷ് ഹാളിൽ വെച്ചാണ് ക്യാമ്പ് നടന്നത്. മനുഷ്യൻ ഏറ്റവും ദുർബലനാകുന്ന അവസ്ഥ അവൻ രോഗിയാകുമ്പോഴാണെന്നും ആശുപത്രികൾ മനുഷ്യന്റെ അവിഭാജ്യ ഘടകമാണെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇടുക്കി രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
പ്രസക്തമായ ഈ മെഡിക്കൽ ക്യാമ്പ് നമ്മുടെ കട്ടപ്പന മർച്ചൻസ് അസോസിയേഷൻ വെള്ളയാങ്കുടിയിൽ വെച്ച് നടത്തുമ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാരായ എല്ലാവർക്കും വലിയ സന്തോഷമാണ്. അവരുടെ എല്ലാവരുടെയും പേരിൽ മർച്ചൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾക്ക് പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ കാരിത്താസ് ആശുപത്രിയും സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലും ഇതിൽ പങ്കാളികളാകുന്നുണ്ട്. മനുഷ്യൻ ഏറ്റവും ദുർബലനാകുന്ന അവസ്ഥ അവൻ രോഗിയാകുമ്പോഴാണ്. നമ്മളെല്ലാവരും മിടുക്കരായിട്ട് ഇരിക്കുന്ന നമ്മൾ ഒരു ദിവസം രോഗക്കിടക്കയിലായി കഴിയുമ്പോൾ നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് ഡോക്ടേഴ്സിനെയും നഴ്സുമാരെയും എല്ലാമാണ്. ആശുപത്രികളെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ അനിവാര്യ ഘടകങ്ങളാണ്. നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ ആശുപത്രി സൗകര്യങ്ങളുടെ എടുത്തു നോക്കിയാൽ വളരെ പരിമിതികളുണ്ട് എന്ന് നമുക്കറിയാം. ഈ ഒരു പശ്ചാത്തലത്തിൽ മർച്ചൻസ് അസോസിയേഷന്റെ സാമൂഹിക പ്രതിബദ്ധത ഇവിടെ പ്രത്യേകമായിട്ട് പ്രകടമാക്കുന്നുണ്ട്.
കോട്ടയം കാരിത്താസ് ആശുപത്രിയിലെ Neurology, cardiology, oncology, urology, dermatology, E N T വിഭാഗങ്ങളിലെ വിദഗ്ധരായ ഡോക്ടർമാർ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചു. കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിലെ paediatric, general medicine, gynaecology, ortho തുടങ്ങിയ വിഭാഗങ്ങളിലെ വിദഗ്ധരായ ഡോക്ടർമാരും രോഗികളെ പരിശോധിച്ചു. പരിശോധന നടത്തി ആവശ്യമുള്ളവർക്ക് സൗജന്യമായി മരുന്നും തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് ആശുപത്രിയുമായി ബന്ധപ്പെടുത്തി ചികിത്സയും ലഭ്യമാക്കാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ യൂണിറ്റ് പ്രസിഡന്റ് സാജൻ George അധ്യക്ഷനായിരുന്നു. യൂണിറ്റ് സെക്രട്ടറി ജോഷി കുട്ടട, മലനാട് S N D P union president Biju Madhavan, നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ, അഡ്വക്കേറ്റ് എം കെ തോമസ്, വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് ഫെറോന വികാരി ഫാദർ തോമസ് മണിയാട്ട്, വെള്ളയാങ്കുടി ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് റഫീഖ് അൽ ഖൗസരി തുടങ്ങിയവർ സംസാരിച്ചു.